ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നയന. എന്തായാലും ഇന്ന് ആദർശേട്ടൻ എന്നെ ഡിന്നറിന് കൂട്ടിയിട്ട് പോകും. ഏത് ഹോട്ടലിലാണാവോ? ആ ചെറുതായാലും വലുതായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഭർത്താവിൻ്റെ കൂടെ ഇരുന്ന് ഒരിത്തിരി ഭക്ഷണം കഴിക്കുന്നത് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആദർശേട്ടൻ ഇന്ന് എന്നെ അങ്ങനെ വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. മറക്കാൻ പറ്റാത്ത സന്തോഷം എനിക്ക്. ഇന്നത്തെ ദിവസം ഞാൻ മറക്കില്ല, ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ കണ്ണാടിക്ക് മുൻപിൽ തന്നെ ഇരിക്കുക. ഈ സമയം ദേ വരുന്നു മുത്തശ്ശന് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് റെഡിയായിട്ട്. അത് കണ്ടതും ദേവയാനി ചോദിക്കുക, എവിടെ പോവാ അച്ഛാ അമ്മേ? ഞങ്ങളെ ഏ ആദർശ് മോനോടൊപ്പം ഡിന്നറിന് പോവുക. അല്ല ദേവയാനി, നീ റെഡിയായില്ലേ? ഞാൻ റെഡിയായിരിക്കുക. എല്ലാവരോടും കൂടെ വരാൻ പറഞ്ഞല്ലോ മോൻ, അതുകൊണ്ട് സന്തോഷത്തിലിരിക്കുക. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. വലിയ ഹോട്ടലിലൊക്കെ പോയി ഡിന്നർ കഴിച്ചിട്ട് എത്ര നാളായി. ആ അതുകൊണ്ടാ ജാനകിനോടും ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞത്. എല്ലാവരും കൂടെ പോയി ഡിന്നർ കഴിച്ച് നല്ല സന്തോഷത്തോടെ തിരിഞ്ഞ് തിരിച്ചു വരാം. ഓ എത്ര നാളായി അല്ലേടോ ദേവ അല്ലേടോ വസുന്ധരെ, നമ്മൾ പുറത്തൊക്കെ പോയൊന്ന് ഭക്ഷണം കഴിച്ചിട്ട്. കൊച്ചുമോൻ അത് പറഞ്ഞപ്പോൾ എനിക്കും അത് നല്ല കാര്യം തോന്നി. നമ്മുടെ പേ മരുമക്കൾക്കെല്ലാം അത് ഭയങ്കര സന്തോഷമാവും, കൊച്ചുമക്കൾക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഭയങ്കര ത്രില്ലിലിരിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് ജലജ, എടി നയനെ, നീ ഇനി ഒറ്റയ്ക്ക് അവനോടൊപ്പം ഹോട്ടലിൽ പോകുന്നത് എനിക്കൊന്ന് കാണണോടി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴേക്കും ദാ മോനെ നീ റെഡി ആയിക്കോ, എല്ലാവരും കൂടെ ഡിന്നർ കഴിക്കാൻ പോകാന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അങ്ങനെ വിചാരിച്ച് റെഡിയായി നിന്നോ. ആദർശ് വരുമ്പോൾ ഇത് കിടിലൻ ഷോക്കായിരിക്കും. അത് കേട്ടതും ഞാനും പോയി റെഡി ആവണോ അമ്മേ, ഇനി ആദർശേട്ടനെ അങ്ങനെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞാലോ? ആ അങ്ങനെ പറയില്ല. മുത്തശ്ശനും അതായത് അച്ഛനും അമ്മയും റെഡിയായി നിൽക്കുന്നത് കണ്ടില്ലേ, അവരോടെതിരെ പറയാൻ ആദർശിന് പറ്റുമോ? അവരോടൊപ്പം നമ്മളെയും ആദർശ് കൂട്ടിക്കൊണ്ടുപോകും, നീ ചെല്ല് എന്നും പറയണം. പിന്നെ നിന്റെ ഭാര്യയോട് ഒരുങ്ങി നിൽക്കാൻ പറ. ആ അവളും കൂടെ ഉണ്ടാവട്ടെ, അല്ലാണ്ട് ഇപ്പം അവളൊറ്റ കിട്ടേണ്ട പോകാനൊന്നും അച്ഛൻ സമ്മതിക്കില്ല. ആ ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അഭി മുറിയിലേക്ക് ചെല്ലുക. നവ്യേ നീ റെഡിയാവ്. എവിടെ പോവാൻ അഭി? നമ്മളെല്ലാവരും കൂടെ ഡിന്നർ കഴിക്കാൻ പോവുക. എവിടെ? വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലാന്ന് തോന്നുന്നു. ആ ആദർശേട്ടൻ അറേഞ്ച് ചെയ്ത്. ശേ എല്ലാവരും കൂടിയോ? ഞാൻ കരുതി നമ്മൾ രണ്ടുപേരും മാത്രമാണ്. എടാ നമ്മൾ രണ്ടുപേരും മാത്രം എവിടെയും പോയിട്ടില്ലല്ലോ, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോവാടാ. ദേ നവ്യേ വേണ്ട, ഇവിടെ ആദർശേട്ടൻ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കുന്നതാ മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാം ഇഷ്ടം. ശേ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേ, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോകുന്നോണ്ട് എന്താ കുഴപ്പം? നവ്യേ ഞാനിപ്പോൾ ആദർശേട്ടൻ്റെ വെറും ജോലിക്കാരൻ മാത്രമാ. ആദർശേട്ടൻ്റെ കീഴിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ആദർശേട്ടൻ തരുന്ന പൈസയെ എനിക്ക് മേടിക്കാൻ പറ്റൂ. ആദർശേട്ടൻ തരുന്ന ശമ്പളം കൊണ്ട് എനിക്ക് നിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കിട്ടിയ അവസരം പാഴാക്കണ്ട. നിന്നെ കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്. അതെന്താ അഭി നീ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ എങ്ങനെ പറയാതിരിക്കും? ആ അവർ പറഞ്ഞതുപോലെ ഒരു പെണ്ണിനെ കെട്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് ഇനിയും ഉയർച്ച ഉണ്ടായിരുന്ന തന്നെയായിരുന്നു. എനിക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കി നടത്താനുള്ള എന്തെങ്കിലും ഒരു ഭാഗം എന്തെങ്കിലും ഒരു ഇത് തന്നായിരുന്നു. പക്ഷെ നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് എനിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ളവരൊക്കെ ചെയ്യുന്നത് എനിക്ക് വല്ലാത്ത സഹ സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇപ്പം പറഞ്ഞതുപോലെ നീ അങ്ങ് റെഡിയാവ്, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. ഷോ, ഞാൻ വരുന്നില്ല. അതെങ്ങനെ ശരിയാവും? നീ വരുന്നില്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും അത് സങ്കടാവും. മുത്തശ്ശനും മുത്തശ്ശിയും പ്രത്യേകം പറഞ്ഞതാ നിന്നെ കൂടെ വിളിക്കണമെന്ന്, ഗർഭിണിയല്ലേ നീ, അതുകൊണ്ട് പുറത്തു പോയി ഭക്ഷണം കഴിക്കാനൊക്കെ നിനക്ക് നല്ല ആഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതൊക്കെയുണ്ട്, നല്ല ചിക്കനും മട്ടനും ഒക്കെ കടിച്ചു പറിച്ച് തിന്നാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അവളും എല്ലാവരും കൂടെ വരുന്നെന്ന് പറയുമ്പോൾ എനിക്കത് ഇഷ്ടമില്ല. പക്ഷേ ഇതൊരുമാതിരി പ്രൈവസി ഇല്ലാത്തൊരു വീടായി പോയല്ലോ. ഹാ, എൻ്റെ നവ്യ, നീ ഇങ്ങനെയൊന്നും നോക്കണ്ട, നീ റെഡിയാവ്. അത് കേട്ടതും ശരി, റെഡിയാവാതെ ഇപ്പൊ വേറെ വഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നവ്യ റെഡിയാവുകയാണ്. ഈ സമയം അഭി, എന്തായാലും ഞങ്ങളുടെ പ്ലാൻ പോലെ അവൾ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവില്ല. എടി നയനെ, നിന്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടാവടി, ഒറ്റയ്ക്ക് ആദർശേട്ടനോടൊപ്പം നീ അങ്ങനെ ഇപ്പൊ കിന്നരിച്ച് നടക്കണ്ട സന്തോഷിച്ച് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭിയും ഇരിക്കുക. ഈ സമയം ജലജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കനക, അതെ എവിടെ പോകുന്നു? അതെ ഞങ്ങളെല്ലാവരും കൂടെ ഡിന്നർ കഴിക്കാൻ പോവുക. ഡിന്നർ കഴിക്കാനോ? അതെന്താ ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ലേ? ആ ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഓ പിന്നെ ഇവിടെ ഒന്നും ഉണ്ടാക്കാത്തോണ്ട് നിനക്ക് വിശക്കുമല്ലോ, അതുകൊണ്ട് നീയും കൂടെ പോര്. ഏയ് ഞാനിവിടെ ഇരുന്ന് എന്തായാലും ഉണ്ടാക്കി കഴിച്ചോളാം, എന്തിനാ ഞാനെല്ലാവരുടെ ഒപ്പം വരുന്നേ? ആ ഇനിയിപ്പം മുത്ത അച്ഛൻ എന്ത് പറയുന്നു അതുപോലെ കേട്ടാ മതി, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് മാറുവാണ്. ഈ സമയം ഇവളെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവള് ഇനി എൻ്റെ മോള് ആദർശ് മോനും പോകുന്നത് മുടക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ? ഈശ്വര, അങ്ങനെയാണെങ്കിൽ സമ്മതിച്ചു കൊടുത്തുകൂടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും അതൊക്കെ റെഡിയായി ഇങ്ങനെ ഹോളിലിരിക്കുക. അപ്പോഴേക്കും ആദർശ് ഭയങ്കര സന്തോഷത്തിൽ പാട്ടൊക്കെ പാടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ആഹാ, നിങ്ങളൊക്കെ എവിടെ പോകുന്നു? അത് കൊള്ളാം, ഞങ്ങളോടൊക്കെ റെഡിയായി നിൽക്ക്, ഡിന്നർ കഴിക്കാൻ പോകാന്ന് നീ ജലജയെ വിളിച്ചു പറഞ്ഞിട്ട് ഏ നീ എന്താ ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നേ? അപ്പോൾ ആദർശ് ആലോചിക്കുക, ഈശ്വര ഞാനെപ്പോൾ പറഞ്ഞു? ഞാൻ ആ അപ്പച്ചിയെ വിളിച്ചിട്ട് പോലുമില്ലല്ലോ. നീ എന്താടാ അത് ഞങ്ങളോട് വിളിച്ചു പറയാതിരുന്നേ? ഏ നിനക്ക് അപ്പച്ചിയെ മാത്രമേ വിളിക്കാൻ തോന്നിയുള്ളോ? അത് പിന്നെ ഈശ്വര, ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിക്ക് സങ്കടാവും. രണ്ടുപേരും റെഡിയായി നിൽക്കുവാണല്ലോ, ഇപ്പം എന്താ ചെയ്യുക, എന്താ പറയുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ അത് പിന്നെ നിങ്ങളെയൊക്കെ വിളിച്ചു കിട്ടിയില്ല, അതുകൊണ്ടാ ഞാൻ അപ്പച്ചിയെ വിളിച്ചത്. അപ്പോൾ ജലജ, അങ്ങനെ വഴിക്ക് വാ, നീ ഇങ്ങനെ തന്നെ പറയുമെന്നറിയാവുന്നത് കൊണ്ടാടാ ഞാൻ നിന്റെ കാര്യം ഇവിടെ പറഞ്ഞത്. എന്തായാലും നീ ഇന്ന് മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഞങ്ങളെയൊക്കെ കൊണ്ട് ഡിന്നറിന് പോയേ പറ്റൂ. എന്താടാ നിന്റെ മുഖത്തൊരു വല്ലാത്ത സങ്കടം പോലെ? എന്തു സങ്കടം? ഒന്നുമില്ലമ്മേ എന്നും ആദർശ് പറയുക. അപ്പോഴേക്കും നയനെ ഇറങ്ങി വരിക. ആ ആ നമുക്ക് പോകാം ആദർശേട്ടാ. ആ ദേ ഞാനൊന്ന് ഡ്രസ്സൊന്ന് മാറണം നയനെ. ആ എന്തായാലും നന്നായി മോനെ, ഇത്രയും നാൾ കൂടി പുറത്തു പോയൊരു ഡിന്നർ കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആ ഈ വീട്ടിൽ തന്നെ എപ്പോഴും അടഞ്ഞു കിടപ്പല്ലേ, അതുകൊണ്ട് പുറത്ത് ഹോട്ടലിലൊക്കെ പോയി ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ച് സന്തോഷത്തോടെ നമുക്ക് മടങ്ങി വരാം അല്ലേ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും അതേ മുത്തശ്ശ, മുത്തശ്ശൻ പറഞ്ഞത് ശരിയാ, എത്ര നാളെന്ന് വെച്ചാ ഈ വീട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ വീട്ടിൽ തന്നെ കൂടുന്നേ. എന്തായാലും നമുക്കെല്ലാവർക്കും ഇന്ന് പുറത്തു പോയി അടിപൊളിയായിട്ട് ആഘോഷിക്കാം. മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും ഒക്കെ കൂടെ പോവാം. അത് കേട്ടത് ആഹാ ഞങ്ങൾ മാത്രമല്ല, ജലജയും അബിയും നവ്യയും പിന്നെ ദേ നിന്റെ ഇളയമ്മയും അനിയും ഒക്കെയുണ്ട്.
എല്ലാവരും ഉണ്ടോ? പിന്നെ എല്ലാവരും ഉണ്ട്. നീ എല്ലാവരോടും കൂടിയാണ് വരാൻ പറഞ്ഞെന്നാണല്ലോ ജലജ പറഞ്ഞത്. ആണോ എന്നൊക്കെ പറഞ്ഞോണ്ട് എന്നാൽ ശരി റെഡി ആയിക്കോ എന്നും പറഞ്ഞ് ആദർശ് മുകളിലേക്ക് പോയി. നയനയും പിന്നാലെ പോയി. അപ്പോൾ നയന ആദർശിനോട് ചോദിക്കുക, എന്നാലും ആദർശേട്ടാ എന്നോട് വരാൻ പറഞ്ഞിട്ട് എന്തിനാ എല്ലാവരെയും കൂടെ വിളിച്ചത്? അത് കേട്ടതും എൻ്റെ നയനെ ഞാനാകെ തലയ്ക്ക് പ്രാന്ത് പിടിച്ച് നിൽക്കുക. എന്താ, എന്തു പറ്റി? നീ എന്തിനാ ഡിന്നറിന് പോകുന്ന കാര്യം എല്ലാവരോടും പറഞ്ഞത്? ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആദർശേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒരുങ്ങാനായിട്ട് വന്നതാ. അത് കേട്ടതും എന്നാ ഞാനും ആരെയും വിളിച്ചിട്ടില്ല, അതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ അപ്പച്ചി എന്തോ ചെയ്തിട്ടുണ്ട്. ശ്ശേ, നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നത് തടയാൻ വേണ്ടി അപ്പച്ചി കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ശ്ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ആദർശേട്ടാ? സാരമില്ല, എല്ലാവരും കൂടെ പോകുന്നത് ഒരു സന്തോഷമല്ലേ. മുത്തശ്ശനും മുത്തശ്ശിയും ഒരുപാട് ആഗ്രഹിച്ചതല്ലേ. ശരിയാണ്, മുത്തശ്ശനെയും മുത്തശ്ശിയെയും എൻ്റെ അമ്മയും നിൻ്റെ അമ്മയും കൂട്ടിക്കൊണ്ട് പോകുന്നതുകൊണ്ട് എനിക്കൊരു സങ്കടവുമില്ല. പക്ഷെ അതിനിടയിൽ അപ്പച്ചിയും പിന്നെ അബിയും നവ്യൊക്കെ വരുന്നത് എൻ്റെ സങ്കടം. എല്ലാവരും കൂടെ വന്നാൽ ഞാൻ എല്ലാവർക്കും കൂടെ അവിടെ നിന്ന് മേടിച്ചു കൊടുക്കും. കാശിന് കുറവുണ്ടായിട്ടൊന്നുമല്ല, ഞാൻ അവിടെ ഫുഡ് ഓർഡർ ചെയ്തത് നമുക്ക് രണ്ടുപേർക്കും മാത്രമാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് രണ്ടുപേർക്കും മാത്രം ഡിന്നർ തരുമ്പോൾ അവർക്കൊക്കെ സങ്കടമാവില്ലേ? അത് കേട്ടതും ഇനിയിപ്പോൾ എന്ത് ചെയ്യും ആദർശേട്ടാ? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, ഒരു പിടിയും കിട്ടുന്നില്ല, തലയാകെ പെരുത്ത് കയറുക. ഈശ്വര, മുത്തശ്ശനും മുത്തശ്ശിയും ഒരുപാട് ആഗ്രഹിച്ചതാ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. അവർക്കും അവരെയും പുറത്തു കൊണ്ടുപോയി ഡിന്നർ മേടിച്ചു കൊടുക്കണം. പക്ഷെ ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പറ്റില്ലല്ലോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോഴും അവർ ഫോൺ എടുക്കുന്നില്ല. വീണ്ടും വിളിച്ചു. ആ ഹലോ സാർ, ആ അതെ, രണ്ട് ഡിന്നറല്ല, ഒരു എത്ര പത്ത് പേർക്കുള്ള ഫുഡ് ഉണ്ടാവുമോ? അയ്യോ സാർ, എല്ലാം ബുക്ക്ഡ് ആണല്ലോ. ആണോ? ഞാൻ സാറ് രണ്ട് പേർക്കുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാ ഞങ്ങൾ രണ്ട് പേർക്ക് ഓർഡർ ചെയ്തത്, വേറെ ഒന്നുമില്ലല്ലോ സാർ. ആ എന്നാൽ ശരി, thank you എന്നും പറഞ്ഞുകൊണ്ട് thank you എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം ആദർശ്. ഈശ്വര, പണി കിട്ടിയല്ലോ നയനെ. എന്തു പറ്റി? നമ്മൾക്കിനി ആ ഹോട്ടലിലേക്ക് പോകാൻ പറ്റില്ല എന്നാ തോന്നുന്നേ. എന്താ ആദർശേട്ടാ, എന്തു പറ്റി? അവർ അവിടെ ഫുഡില്ലാന്നാ പറയുന്നത്, എല്ലാം ഓർഡറാണെന്ന്. ഇനി എന്ത് ചെയ്യും? മുത്തശ്ശനോടും മുത്തശ്ശിയോടും എന്ത് പറയും? ഈശ്വര, എന്നെ വലിയൊരു കുഴിയിലാക്കിയല്ലോ എൻ്റെ അപ്പച്ചി എന്ന് പറയുന്നവർ. അതെ ആദർശേട്ടാ, ഞാൻ ആദർശേട്ടനോട് ഫോണിൽ സംസാരിക്കുന്നത് അവർ മറഞ്ഞു നിന്ന് കേട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും വെറുതെ വിട്ടുകൂടാ ആദർശേട്ടാ, ഇതിനൊരു തിരിച്ചടി കൊടുത്തേ പറ്റൂ. എന്ത് ചെയ്യാൻ ആദർശേട്ടാ, നമ്മളിനി എന്ത് ചെയ്യും? അറിയില്ല നയനെ, എനിക്കറിയില്ല. ഇത്രയും പേർക്കുള്ള ഫുഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുമില്ല, രണ്ട് പേർക്കുള്ള ഫുഡ് മാത്രം ഓർഡർ ചെയ്ത് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചാലും അവിടെ ചെല്ലുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സത്യം അറിയും. ഇനി അപ്പച്ചി കള്ളം പറഞ്ഞു എന്നറിഞ്ഞാൽ അപ്പച്ചിയെ പിന്നെ അടിച്ച് ഈ വീടിൻ്റെ പുറത്താക്കും. നമ്മൾ രണ്ടുപേരും മാത്രം പോകാനിരുന്ന വിവരം അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞാൽ നമ്മുടെ പ്രൈവസി ഇല്ലാതാക്കിയെന്നും പറഞ്ഞ് അപ്പച്ചിക്ക് അടി തിരിച്ചടി കിട്ടുകയും ചെയ്യും. സാരമില്ല ആദർശേട്ടാ, അവർക്കല്ലെങ്കിൽ ഇത്തിരി ഇത് കൂടുതലാ, അവർക്ക് കിട്ടണം. അപ്പോഴേക്കും കനക വരിക. ആ മോളെ എന്തു പറ്റി? അമ്മ കണ്ടോ അമ്മേ, ഞാൻ ആദർശേട്ടനും കൂടെ പോകാനിരുന്നത് ആ അപ്പച്ചി എല്ലാം കുളവാക്കി. അവർ എല്ലാവരോടും പറഞ്ഞ് റെഡിയായി നിൽക്കുക, എല്ലാവരും റെഡിയായി നിൽക്കുക. അറിയില്ലമ്മേ എന്ത് ചെയ്യണമെന്ന്.
ആദർശേട്ടനാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള ഫുഡ് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ, ഇനി മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. അത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ആ റെസ്റ്റോറൻറ്റിൽ വിളിച്ചു ചോദിച്ചപ്പോൾ രണ്ടു പേർക്കുള്ള ഫുഡ് മാത്രമേ കിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓർഡറാണെന്ന് പറഞ്ഞു. ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല അമ്മേ. ആ അപ്പം അവരതാണ് അബിയുമായിട്ട് ഗൂഢാലോചന നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ കണ്ടു മോളെ, രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരമായിരുന്നു. മോളെയും ആദർശ മോനെയും ഒറ്റയ്ക്ക് എവിടെയും വിടാതെ ഏ പിടിച്ചു വെക്കാനുള്ള പരിപാടിയാ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ. അതെങ്ങനെ സാധിക്കും അമ്മേ? ദേ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും എൻ്റെ അമ്മയും റെഡിയായിരിക്കുന്ന കണ്ടില്ലേ? അതാ എൻ്റെ സങ്കടം. എന്നെ ആകെ പ്രതിസന്ധിയിലാക്കി കളഞ്ഞു. എങ്ങനെ എന്ത് പറയുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, ഞാനിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുക. നയനയ്ക്കും ഒരു ഐഡിയ മനസ്സിൽ തെളിയുന്നില്ല. ഒരുപാട് ആഗ്രഹിച്ച് നല്ല ഡ്രസ്സ് സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായി ഭർത്താവിനോടൊപ്പം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഒരുങ്ങിയിരുന്നതാ. അതിങ്ങനെ ഒരു തിരിച്ചടിയായി മാറിയല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെ എങ്ങനെ ഇവരെയൊക്കെ ഒഴിവാക്കും? മുത്തശ്ശനെയും മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും വന്ന സന്തോഷമാണ്. ബാക്കിയുള്ളവരാരും ഞങ്ങളുടെ കൂടെ വരണ്ട. അത് പ്രത്യേകിച്ച് അപ്പച്ചി കുടുംബം കലക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ച് നയന നിൽക്കുകയാണ്. ഈ സമയം മുത്തശ്ശൻ, ഇത്ര നേരമായിട്ട് മോൻ ഡ്രസ്സ് മാറി കഴിഞ്ഞില്ലേ വസുന്ധരെ? മോനെ കാണുന്നില്ലല്ലോ. അവൻ വരുന്നേ, ഇത്തിരി ഫ്രഷ് ആയിട്ടുണ്ടാവും, ചിലപ്പോൾ കുളിച്ചിട്ട് വരാനിരിക്കുമായിരിക്കും. ആദർശിന് എന്തായാലും സന്തോഷമായി, നമ്മളെല്ലാവരും ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ പോകുന്നുണ്ട്. അതെ, ആ സന്തോഷം ഞാൻ മോൻ്റെ മുഖത്ത് കണ്ടായിരുന്നു. ആ പിന്നെ നമ്മളൊക്കെ അവൻ്റെ കൂടെ പോകുന്നത് അവന് ഭയങ്കര ഇഷ്ടമാച്ചാ എന്നൊക്കെ ദേവയാനി. അത് കേട്ടതും ജലജ, അവന് സന്തോഷമല്ല, അവൻ്റെ മനസ്സ് നിറയെ ഇപ്പോൾ ടെൻഷനായിരിക്കും. ഇത്രയും പേർക്ക് ഭക്ഷണം എവിടെ നിന്ന് വാങ്ങിച്ചു കൊടുക്കുമെന്ന്. ഈ സന്ധ്യ സമയത്ത് ഒരിടത്തും ഭക്ഷണം കിട്ടില്ല. എല്ലാ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും ഭക്ഷണം ഓർഡർ ആയിരിക്കും. ഇനിയിപ്പം എന്ത് ചെയ്യുമെന്ന് അവൻ ആലോചിച്ച് തല പുണ്ണാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എടാ ആദർശേ, നീ നിന്റെ ഭാര്യയും കൂട്ടി ഒരിക്കലും പുറത്തു പോകില്ലടാ. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും, നോക്കിക്കോ. ഇനി നീ എത്ര പ്ലാൻ ഇട്ടാലും അതെല്ലാം ഞാൻ തകർക്കും എന്നും ആലോചിച്ചുകൊണ്ട് ജലജ നിൽക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് പ്രേക്ഷകരെ നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. ജലജയുടെ ഈ കുനിഷ്ട ബുദ്ധി തകർത്തടിച്ച് കനക ആദർശിനെയും നയനയും മാത്രം ഭക്ഷണം കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് വിടുമെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.